ഓറിയോ, ചീറ്റോസ്, ചോക്ലേറ്റ്സ് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വളരെയേറെ അവരതിൽ അട്രാക്റ്റഡ് ആകാറുണ്ട്. ഒരു പക്ഷേ ഈ ടി വിയിലും മീഡിയയിലൊക്കെ വരുന്ന പരസ്യങ്ങൾ കണ്ടിട്ടായിരിക്കും, അല്ല അതിൻ്റെ ആ പരസ്യങ്ങളോടൊപ്പം വരുന്ന അട്രാക്റ്റീവായിട്ടുള്ള കളേഴ്സും സോങ്സും ഒക്കെ കണ്ടീഷൻ ചെയ്തിട്ടായിരിക്കും ഈ കുഞ്ഞുങ്ങൾക്ക് ഈ വസ്തുവിനോട് കൂടുതൽ താല്പര്യം തോന്നുന്നത്. പിന്നെ ഇൻസ്റ്റൻ്റായിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും നല്ല മധുരവും നല്ല മണവും ഒക്കെ ഉള്ള നല്ല കളർഫുള്ളായിട്ടുള്ള കവറൊക്കെ ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ അവർക്കതിനോട് ഭയങ്കര അട്രാക്ഷനാണ്. പൂർണ്ണമായിട്ടും നമുക്കത് കൊടുക്കാതെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് അസാധ്യമാണ്. കുറച്ചൊക്കെ നമുക്ക് കൊടുക്കാം. പക്ഷേ ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണശീലം കുഞ്ഞുങ്ങൾക്ക് വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആണ്. കുഞ്ഞുങ്ങൾ പ്രത്യേകിച്ചും ചെറിയ പ്രായത്തിൽ അവരുടെ ബ്രെയിൻ മെച്ചുറേഷനും ബ്രെയിൻ ഡെവലപ്മെൻറ്റും പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് വളരെയേറെ അത്യാവശ്യമാണ്. അതായത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്, നല്ല നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ, വൈറ്റമിൻസ്, അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ അവർക്ക് പ്രോട്ടീൻസ്, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, അതായത് പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഭക്ഷണങ്ങൾ കുഞ്ഞുങ്ങൾക്ക് നിർബന്ധമായിട്ടും കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ പേരൻസിന് ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള അട്രാക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ലേസോ അങ്ങനെയുള്ള ഈ ചീറ്റോസോ അങ്ങനെയുള്ള സാധനങ്ങൾ അവർക്ക് റിവാർഡായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതായത് പണ്ട് കാലത്ത് രണ്ട് ഉരുള ചോറ് കൊടുക്കുമ്പോഴത്തേന് പേരൻറ്റ് അവർക്ക് ഇഷ്ടമുള്ള ഉപ്പേരിയോ ഒരു മീൻ വറുത്തതിൻ്റെ ഒരു പീസോ നമുക്ക് അവരോടൊപ്പം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. അപ്പോൾ കുഞ്ഞുങ്ങളത് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കഴിക്കും അല്ലേ എന്ന് പറഞ്ഞ പോലെ ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം രണ്ട് സ്പൂൺ കഴിക്കുമ്പോൾ വേണമെങ്കിൽ നമുക്കൊരു ചീറ്റോസ് റിവാർഡായിട്ട് കൊടുക്കാം. അങ്ങനെ കുഞ്ഞുങ്ങളെ നമുക്ക് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണശീലം ശീലിപ്പിച്ചെടുക്കാൻ പറ്റും.